ഗാന്ധി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 78-ാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. വടകരയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഗാന്ധി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 78-ാം സ്വാതന്ത്ര്യദിനം വടകരയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി ആചരിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എ എം കുഞ്ഞിക്കണ്ണൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗാന്ധി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടക്കാറുള്ള സ്വാതന്ത്ര്യ ദിനാഘോഷവും ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനമായ ഇന്നും വിപുലമായി ഞങ്ങൾക്ക് ആചരിക്കാൻ കഴിഞ്ഞു. ഇന്ന് രാജ്യത്തിൽ ഇന്ത്യ വളരെയധികം പുരോഗമനമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. വളരെ ഐക്യവും മത സർവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആചരിച്ചുകൊണ്ട് തന്നെ ഇനിയും നമുക്ക് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം മുന്നോട്ട്.
State committee member advocate C Bhaskaran, ജില്ലാ സെക്രട്ടറി ആവള മനോജ്, താലൂക്ക് പ്രസിഡന്റ് ജിതേഷ് കുരിയാടി എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.